Hello friends, welcome to Knowledge Centre. പ്രിലിംസിന്റെ അവസാനഘട്ട തയ്യാറെടുപ്പിനായി കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ക്ഷീര കർഷക സംഗമത്തിന് വേദിയായത് ഇടുക്കിയാണ്. ഇടുക്കിയിലാണ് ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ക്ഷീര കർഷക സംഗമത്തിന് വേദിയായത് ഇടുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് മാരിടൈം കോൺഫറൻസിന്റെ വേദിയായത് ചൈനയാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് മാരിടൈം കോൺഫറൻസിന് വേദിയായത് ചൈന. ജോലിക്ക് പോകുന്ന മാതാപിതാക്കൾക്ക് കുട്ടികളെ സുരക്ഷിതമായി ഏൽപ്പിക്കാൻ സംസ്ഥാന വനിതാ ശിശു ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു സംവിധാനമാണ് അങ്കണവാടി കം ക്രഷേ. അങ്കണവാടി കം ക്രഷേ. അപ്പോൾ ക്ഷീര വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ക്ഷീര കർഷക സംഗമത്തിന് വേദിയായത് ഇടുക്കിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് മാരിടൈം കോൺഫറൻസിന്റെ വേദി ചൈന. ജോലിക്ക് പോകുന്ന മാതാപിതാക്കൾക്ക് കുട്ടികളെ സുരക്ഷിതമായി ഏൽപ്പിക്കാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു സംവിധാനമാണ് അങ്കണവാടി കം ക്രഷേ. ശ്രീലങ്കയുടെ നാൽപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതയായത് ജസ്റ്റിസ് മുർദോ നിരിമ ബിന്ദുഷിനി ഫെർണാണ്ടോ ആണ്. ജസ്റ്റിസ് മുർദോ നിരിമ ബിന്ദുഷിനി ഫെർണാണ്ടോ ആണ് ശ്രീലങ്കയുടെ നാൽപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതയായത്. റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്ര. റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണറായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിയമിതനായത് സഞ്ജയ് മൽഹോത്ര. Staff selection commission S S സിയുടെ ചെയർമാനായി നിയമിതനായത് രാകേഷ് രഞ്ജനാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് രാകേഷ് രഞ്ജൻ. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്ത് കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം ജോർദാനാണ്. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം ജോർദാൻ. അപ്പോൾ ശ്രീലങ്കയുടെ നാൽപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതയായത് ജസ്റ്റിസ് മുർദു നിരിബ ബിന്ദുഷിനി ഫെർണാണ്ടോ. റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണറായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിയമിതനായത് സഞ്ജയ് മൽഹോത്ര. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് രാകേഷ് രഞ്ജൻ. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം ജോർദാൻ. അടുത്തിടെ മാർബർഗ് വൈറസ് മൂലം മരണം റിപ്പോർട്ട് ചെയ്ത ആഫ്രിക്കൻ രാജ്യം റുവാണ്ടയാണ്. അടുത്തിടെ മാർബർഗ് വൈറസ് മൂലം മരണം റിപ്പോർട്ട് ചെയ്തത് റുവാണ്ടയിലാണ്. ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലാണ്. കേരളത്തിൽ സർക്കാർ മേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത് തിരുവനന്തപുരം ആർ സി സിയിലാണ്. കേരളത്തിലെ സർക്കാർ മേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത് തിരുവനന്തപുരം ആർ സി സി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ച യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് പ്രോബ ത്രീ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുമാണ് വിജയകരമായി വിക്ഷേപിച്ച യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് പ്രോബ ത്രീ. അപ്പോൾ അടുത്തിടെ മാർബർഗ് വൈറസ് മൂലം മരണം റിപ്പോർട്ട് ചെയ്തത് റുവാണ്ടയിലാണ്. കേരളത്തിൽ സർക്കാർ മേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത് തിരുവനന്തപുരം ആർ സി സിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ച യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് പ്രോബ ത്രീ. ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ. ചൈന പൂർണ്ണമായിട്ടും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ. ഇന്ത്യയിൽ സർക്കാർ മേഖലയിൽ ആദ്യ ആർട്ടിസ്റ്റിക് ഡാറ്റാ ബാങ്ക് തയ്യാറാക്കിയ സ്ഥാപനം കേരള സംഗീത നാടക അക്കാദമിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കാർ മേഖലയിൽ ആർട്ടിസ്റ്റിക് ഡാറ്റാ ബാങ്ക് തയ്യാറാക്കിയ സ്ഥാപനം കേരള സംഗീത നാടക അക്കാദമി. യു എ ഇയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സംവിധാനമാണ് ജയ്വാൻ. ജയ്വാനാണ് യു എ ഇയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സംവിധാനം ജയ്വാൻ. നാഷണൽ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ പ്രസാർ ഭാരതി ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് waves. National public broadcaster Prasar Bharati ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് വേവ്സ്. അപ്പോൾ ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ. ഇന്ത്യയിൽ സർക്കാർ മേഖലയിൽ ആദ്യ ആർട്ടിസ്റ്റിക് ഡാറ്റാ ബാങ്ക് തയ്യാറാക്കിയ സ്ഥാപനം കേരള സംഗീത നാടക അക്കാദമി. യു എ ഇയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സംവിധാനമാണ് ജയ്വാൻ. നാഷണൽ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ പ്രസാർ ഭാരതി ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് വേവ്സ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും നന്നായിട്ട് പഠിക്കുക. ഇന്ന് എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best.